കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ രാവിലെ സമയത്ത് ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനവുമായി വന്നുചേരുവാൻ സർവകൃപാലുവായ ദൈവം നൽകിത്തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇന്നലെയെല്ലാം വളരെ ദീർഘ യാത്രയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ക്ഷീണിതനായിട്ടായിരുന്നു ഇന്നലെ രാത്രിയിൽ വിശ്രമത്തിലേക്ക് കയറിയത്. ദൈവം രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഈ ശരീരം പൊങ്ങി വരാനായിട്ട് വലിയ പ്രയാസമായിരുന്നു. എങ്കിലും ദൈവം എഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്കുള്ള സന്ദേശം എൻ്റെ കയ്യിൽ ദൈവം തന്നിട്ടുണ്ട്. ശ്രദ്ധയോടെ കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരും ഇത് കേൾക്കുകയും അനുഗ്രഹമായി തീരുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. സർവശക്തനായ നമ്മുടെ കർത്താവിൽ കൂടെയുള്ള വിടുതൽ ദൈവവചനം കേൾക്കുന്നതിൽ കൂടെയും പ്രാർത്ഥിക്കുന്നതിൽ കൂടെയും ആരാധിക്കുന്നതിൽ കൂടെയൊക്കെ നമുക്ക് ലഭിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ സമയത്തും ഈ ദൈവവചനം കേൾക്കുന്നതിൽ കൂടെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ചേഞ്ചാക്കുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ പത്രോസ്, കർത്താവിൻ്റെ ശിഷ്യനായ പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുന്ന ഒരു സംഭവം അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. യാക്കോബിനെ വാളുകൊണ്ട് കൊല്ലുവാനും പത്രോസിനെ പിടിച്ച് തടവിലാക്കുവാനും ഇടയായിത്തീർന്നു. ദൈവത്തിന് സ്തോത്രം. പത്രോസിനെ തടവിലാക്കിയതിൻ്റെ ഉദ്ദേശം യാക്കോബിനെ കൊന്നപ്പോൾ യഹൂദന്മാർക്ക് വലിയ സന്തോഷമായി. ചിലരുടെ വീഴ്ച മറ്റു ചിലർക്ക് സന്തോഷമാണല്ലോ. ചിലരെ രോഗിയായി മാറുന്നത്, ചിലര് മാനസിക പ്രയാസം അനുഭവിക്കുന്നവർ, ചിലര് ആക്സിഡന്റിൽ പെടുന്നത്, ഇതൊക്കെ മറ്റു അവനങ്ങനെ വരണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ദൈവത്തിന് എപ്പോഴും പ്രതിപക്ഷം ഉള്ളത് നല്ലതാണ്. കാരണം പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഭരണകക്ഷിക്ക് നന്നായിട്ട് ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് നയിപ്പാനായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, കഴിയും. നിനക്ക് ആരെങ്കിലും പ്രതിപക്ഷം ഉണ്ടെങ്കിൽ, ഒരുപക്ഷെ വീട്ടിൽ പ്രതിപക്ഷം ഉണ്ടാകാം, കുടുംബത്തിലുണ്ടാകാം, നിന്റെ ചുറ്റുപാടുകളിലുണ്ടാകാം, സഭയിലുണ്ടാകാം പ്രതിപക്ഷം. പ്രതിപക്ഷം ഉള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ യാക്കോബിനെ കൊന്നത് ഇഷ്ടപ്പെട്ടു. ആർക്ക്? യഹൂദന്മാർക്ക് വലിയ താല്പര്യമായി ഒരു സുവിശേഷകനെ കൊല്ലാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ. അപ്പോ അതവർക്ക് പ്രസാദമായി എന്ന് കണ്ടിട്ട് പത്രോസിനെയും പിടിച്ച് തടവിലാക്കുവാനായിട്ടിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ 2-3 കാര്യങ്ങൾ ഈ വേദഭാഗത്തോടുള്ള ബന്ധത്തിൽ പങ്കുവെക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ ദൈവത്തിന് സ്തോത്രം, നിങ്ങൾ ശ്രദ്ധിക്കുക. 12-ാം അധ്യായം, ദൈവത്തിന് സ്തോത്രം, അതിൻ്റെ 5 വേദഭാഗങ്ങൾ. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ച് വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് 2 ചെങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി 2 പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. നിങ്ങൾ ശ്രദ്ധയോടെ തുടർന്നുള്ള വേദഭാഗവും സമയം കിട്ടുമ്പോൾ വായിച്ച് നോക്കണം. അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, തലേ രാത്രിയിൽ, ദൈവത്തിന് സ്തോത്രം, തലേ രാത്രിയിൽ ശത്രു പ്ലാൻ ചെയ്ത പദ്ധതികളെ ദൈവത്തിന് സ്തോത്രം ദൈവം തകർക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും രാത്രിയുടെ യാമങ്ങളിൽ ശത്രു പ്ലാൻ ചെയ്യുന്ന പദ്ധതികൾ ഞാൻ നിങ്ങളും അറിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ഒരു ദൈവ പൈതലിന് അർദ്ധരാത്രിയിൽ ശത്രു തയ്യാറാക്കുന്ന പദ്ധതികളെ ദൈവം നമുക്ക് പ്രാർത്ഥനയിൽ കൂടെ പൊളിച്ചടുക്കുവാൻ കഴിയും. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളോട് ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ള സന്ദേശം, ഈ രാവിലെ സമയം നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ്. നിങ്ങൾ രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ആമി ശത്രു തയ്യാറാക്കുന്ന എല്ലാ പദ്ധതികളെയും പൊളിക്കുവാൻ കഴിയും. നോക്കുക, അവിടെ എഴുതിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പത്രോസ് 2 ചെങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി 2 പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. ദൈവത്തിന് സ്തോത്രം, അല്ലേ? അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോ ആ തലേ രാത്രിയിൽ പത്രോസ്, ദൈവത്തിന് സ്തോത്രം, കാരാഗ്രഹത്തിൽ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം പത്രോസിനെ യഹൂദന്മാർക്ക് പ്രസാദമാകത്തക്ക നിലയിൽ അവനെ കൊല്ലാനുള്ള പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ സമയം ഞാൻ ദൈവമക്കളോട് പറയാം, ആമേൻ, ശത്രു തയ്യാറാക്കുന്ന എല്ലാ പദ്ധതികളെയും അവന്റെ കെണികളെയും അവന്റെ കുടുക്കുകളെയും അവന്റെ വലകളെയും ആമേൻ തകർക്കുവാൻ ദൈവത്തെ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ സേവിക്കുന്ന ദൈവമക്കൾക്ക് കഴിയുമെന്നുള്ള ഉറപ്പ് ഈ രാവിലെ സമയം ഞാൻ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യുകയാണ്. ആമേൻ, പ്രാർത്ഥിച്ചോളുക. നിന്റെ നേരെ നിൽക്കുന്ന ശത്രുവിന്റെ എല്ലാ പദ്ധതികളെയും എൻ്റെ ദൈവം പൊളിച്ചു കളയുവാനിടയായി തീരും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, തലേ രാത്രിയിലെ ആമേൻ വിടുതൽ. ശത്രു തകർക്കാൻ പ്ലാൻ ചെയ്ത ആമേൻ ആ പദ്ധതിയെ ആമേൻ ദൈവം പൊളിച്ചു കളയുകയാണ്. രണ്ട്, ദൈവത്തിന് സ്തോത്രം, ലോകത്തിന്റെ കാവൽ, പട്ടാളം, സൈന്യം കാവൽ നിൽക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നന്നാല് ചേവകർ ആമേൻ ആ കാവൽ നിന്നുകൊണ്ട് അവനെ സംരക്ഷിക്കുക. കാരണം ഇതിനു മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ തന്നെയാണ് നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നത്. 5:17 പോലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇതുപോലെ പത്രോസിനെയും യോഹന്നാനെയും പിടിച്ച് തടവിലാക്കി. പക്ഷേ അവർ എന്ത് ചെയ്തു? പിറ്റേ ദിവസം രാവിലെ മറ്റൊരിടത്ത് ആ സുവിശേഷം പങ്കുവെക്കുന്നത് കാണുവാനിടയായി. ആമി തടവിലാക്കിയതാ, പൂട്ടിയിട്ടതാ. പക്ഷേ പിറ്റേ ദിവസം ഇവർ വേറൊരു സ്ഥലത്ത് സുവിശേഷം പറയുക. ആരാ അഴിച്ചുവിട്ടെന്ന് അറിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോ അങ്ങനെ ഒരു സംഭവം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ട് ഹെരോദാവിന് ഇവരെ സുരക്ഷിതമായ ഒരു കാവൽ ഇവർക്ക് വേണ്ടി ഒരുക്കുകയാണ്. നന്നാല് 16 പേരെ, 14 സേവകരെ, പട്ടാളക്കാരെ എന്ത് ചെയ്തു? കാവൽ നിർത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഞാനൊരു കാര്യം ദൈവങ്ങളോട് പറയാം, ഈ ലോകത്തിന്റെ അധികാരത്തിന് മീതെ ഒരു അധികാരമുണ്ട്. നിനക്ക് നേരെ ലോകത്തിന്റെ അധികാരം ഏതെങ്കിലും ആമീൻ ആ കാര്യത്തിനു വേണ്ടി വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് മീതെ. അതുകൊണ്ട് അയ്യോ പറഞ്ഞ, എൻ്റെ ജാമ്യക്കാരൻ സ്വർഗത്തിൽ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ടെന്നുള്ള കാര്യം നാം എപ്പോഴും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് എൻ്റെ ജാമ്യക്കാരൻ സ്വർഗത്തിലുണ്ട്, എനിക്കും നിങ്ങൾക്ക് വേണ്ടിയും ആമീൻ ഇടപെടുന്ന ആമീൻ ഒരു ദൈവമുണ്ട്. പ്രിയപ്പെട്ട, അതുകൊണ്ട് പലപ്പോഴും രാഷ്ട്രീയ മേഖലകളെയും പോലീസ് മേഖലകളെയും ഒക്കെ നമ്മൾ ആശ്രയിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. അവർക്ക് അവരുടേതായ ഡ്യൂട്ടി ചെയ്തുകൊള്ളട്ടെ. പക്ഷെ നമുക്ക് ആശ്രയിക്കാൻ, നമുക്ക് ശരണപ്പെടാൻ, ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കുവാൻ ഞായറാഴ്ച രാവിലെയും കൂടെ രാഷ്ട്രീയ പ്രമുഖന്മാരുടെ വീട്ടിൽ പോയി ആ ക്യൂ നിന്ന് അവരെ കണ്ട് കാര്യം സാധിപ്പിക്കാൻ ശ്രമിക്കുന്ന വിശ്വാസിയോടും ദൈവദാസന്മാരോടും എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. ദൈവത്തിന് സ്തോത്രം. നിനക്ക് ഒരു ആമേൻ സ്വർഗത്തിലൊരു ദൈവമുണ്ടെന്ന് നീ അറിഞ്ഞുകൊള്ളണം. നിന്റെ ആരാധന മുടക്കി, നിന്റെ പ്രാർത്ഥന മുടക്കി, ആമേൻ ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ട് നീ രാഷ്ട്രീയ പ്രമുഖന്മാരുടെ മുമ്പിൽ പോയി നിൽക്കുന്നത് ശരിയല്ലെന്ന് ആമേൻ ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുക. കാര്യസാധ്യത്തിന് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി ആമേൻ നിങ്ങളുടെ ഈ വിധത്തിലുള്ള യാത്ര എനിക്ക് പലരെ അറിയാം. ഞായറാഴ്ച രാവിലെ വെച്ച് കെട്ടി രാഷ്ട്രീയ പ്രമുഖന്മാരുടെ ആ വീടിൻ്റെ മുറ്റത്ത് പോയി ആമേൻ ഈ ഒരു കടലാസയിൽ എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ച് അത് കാണിക്കാനായിട്ട് കൊണ്ടുപോയി നിൽക്കുന്ന ഒരുപാട് ആളുകൾ, അത് ദൈവദാസന്മാരടക്കം വേറെ വേറെ പാസ്റ്റേഴ്സിനെ ആക്കിയിട്ട് എന്ത് ചെയ്യുക, പോവുക. ദൈവം നിനക്ക് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ 33 വർഷമായി ഈ നാഥനെ സേവിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെയും ഒരു രാഷ്ട്രീയ പ്രമുഖന്മാരുടെയും മുമ്പിൽ പോയി കൂഞ്ഞു നിൽക്കേണ്ട കാര്യം വന്നിട്ടില്ല. ഞാൻ ഉറപ്പു പറയാം, ദൈവം നിനക്ക് സഹായകനായിട്ടുണ്ട്. ഇവിടെ പറയുകയാണ്, ലോകത്തിന്റെ കാവൽ നിൽക്കുന്ന ആമേൻ ആ പട്ടാള മേഖലകളെ മുഴുവൻ ദൈവത്തിന് സ്തോത്രം ദൈവം തകർത്തുകൊണ്ട് ആമേൻ പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ്. ദൈവത്തിന് ആമേൻ അതൊരു വിഷയമല്ല. ഹല്ലേലൂയ. എന്നാൽ അധികാരങ്ങൾ ആമേൻ ഈ ഭൂമിയുടെ ഭരണ ചക്രം തിരിക്കുവാനായിട്ട് ആവശ്യമാണ്. അതൊക്കെ അതിൻ്റെതായ നിലയിൽ നടന്നോട്ടെ. നിന്റെയും എൻ്റെയും കാര്യം സംരക്ഷിക്കുവാൻ മുകളിൽ ഒരാളുണ്ട്. നീ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. ദൈവത്തിന് സ്തോത്രം. 3, ദൈവികമായ വിടുതലുകൾ വാസ്തവമായി അറിയുക. ദൈവത്തിന് ദൈവിക വിടുതലുകൾ വാസ്തവമായി അറിയുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പത്രോസ് അവിടെ കാരാഗ്രഹത്തിന്റെ അകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ചെങ്ങല കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കി കെട്ടിയിട്ടുണ്ട്. അവനെ പിറ്റേ ദിവസം ആ കൊന്നുകളയാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ സ്വർഗസ്ഥനായ ദൈവത്തിന്റെ ആമേൻ വാഗ്ദത്തം അവന്റെ മേൽ കടക്കുകയാണ്. നീ വാർദ്ധക്യത്തിലും അരകെട്ടി ആമേൻ ശുശ്രൂഷ ചെയ്യുമെന്നുള്ള ഒരു വാഗ്ദത്തം അവന്റെ മേൽ ഉള്ളതുകൊണ്ട് അവനെ തകർക്കാനായിട്ട് കഴിയത്തില്ല. യാക്കോബിനെ കൊല്ലേണ്ടതിനു വേണ്ടി ഏൽപ്പിക്കപ്പെട്ടെങ്കിലും അത് ദൈവിക അനുമതിയായിരുന്നു. ദൈവം അല്ലെങ്കിൽ അവനെ തൊടാൻ പറ്റത്തില്ല. കാരണം ഒരു ദൂതനെ അയച്ചാൽ ആമേൻ ആ ദൂതൻ എന്ത് ചെയ്യും? ചെന്ന് പുറത്ത് കൊണ്ടുവരും.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വേദനകരമായ മേഖലകളിലും ആമേൻ പ്രിയരെ, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തിൽ ശരണപ്പെടാം. ഞാൻ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഒന്ന്, തലേ രാത്രിയിലെ വിടുതൽ. രണ്ട്, ലോകത്തിന്റെ കാവൽ നിൽക്കുന്ന ആ ദൈവത്തിന് സ്തോത്രം പട്ടാളക്കാരെ ആമേൻ ആ ലജ്ജിപ്പിക്കുന്ന ദൈവിക പദ്ധതി. മൂന്ന്, ദൈവിക വിടുതൽ വാസ്തവമായി നിങ്ങൾ തിരിച്ചറിയണം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നൽകുന്ന വിടുതൽ വാസ്തവമായി തിരിച്ചറിഞ്ഞാൽ അത്ഭുതകരമായ ദൈവികമായ ആ വഴിയിൽ കൂടെ നിനക്ക് മുന്നേറുവാനായി കഴിയും. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തട്ടെ. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണമേ. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ദൈവിക അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അനുഗ്രഹമേറിയ നല്ല നിമിഷത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയത്ത് ആമേ എന്നെ കേൾക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുണ്ടെങ്കിൽ സൗഖ്യമാകണമേ. ഈ വചനം അയച്ച് അത്ഭുതങ്ങൾ ചെയ്യണമേ. വലിയ വിടുതൽ വ്യാപരിപ്പാനിടയാകണമേ. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കേൾക്കണം ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.